ഡിയോയുടെ hub മാറിയാണ് ഗായ്സ്. ഇതിന്റെ വില വരുന്നത് ഏകദേശം 1185 രൂപയാണ്. ഇതാണ് ഐറ്റം. ബ്രേക്കിന്റെ ഈ ലൈൻ ഇത് നമ്മൾ ഊരി ഇടണം. കേബിൾ ബ്രേക്കിന്റെ കേബിൾ ഊരി ഇടണം. എന്നിട്ട് നമുക്ക് ഇളകി കാണിച്ചു തരാം. എന്നിട്ട് ഇത് മാറിയാൽ മതി, സിമ്പിളാണ്. ഇത് നിങ്ങൾക്ക് നമ്മൾ വെറുതെ കടയിൽ കൊടുത്ത പൈസ വേണ്ട, നമുക്ക് തന്നെ മാറാം. ഇത് നമ്മൾ സിമ്പിളായിട്ട് ഇത് മാറാം. കാരണം വെച്ചാൽ നമുക്ക് ബ്രേക്ക് ലൈനർ ഉണ്ടെങ്കിലും ബ്രേക്ക് കിട്ടുന്നില്ല, അതായത് നമ്മളെ പ്രശ്നം. അപ്പം നമ്മൾ hub ഇളക്കി നോക്കിയപ്പം ഇതണ്ട, ഇത് ചാല് വീണ് പോയി. അപ്പം നമ്മൾ പുതിയത് വാങ്ങിച്ച് ഇതിന്റെ വില ഏകദേശം വരുന്നത് 1185 രൂപ. ഇത് ചന്തുമേശ്ശേരിയുടെ വണ്ടിയാണ്.
പിടിയണ്ണ, ബ്രേക്ക് പിടിയണ്ണ,
അപ്പോൾ നമ്മളൊന്ന് ഇത് ശരിയാക്കിയാണ്.
ബ്രേക്ക് പിടിയണ്ണ.
അപ്പം നിങ്ങൾ സ്കൂട്ടിയുടെ ഹബ്ബൊക്കെ ആണെങ്കിൽ നിങ്ങൾക്കും സ്വയം മാറാം.
കല്ല് ബ്രേക്കണ്ണ, പിടിച്ചാ പോലും പോകില്ല.
കണ്ടാ ഹാപ്പി അല്ലേ?
പ്ലാൻ പ്ലാൻ കുഴിമന്തി വാങ്ങിച്ചു കൊടുക്കാന്ന്.